ാമം മറ്റപ്പെടും അതാകട്ടെ ആത്മമിത്രം പ്രധാനം ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹം വന്നിട്ട് ഇന്നത്തെ ചിന്തയ്ക്കായി കൊലോസെ രണ്ടിൻ്റെ മൂന്നോ വായിക്കുന്നു അവന് ജ്ഞാനത്തിൻ്റെ പരിജ്ഞാനത്തിൻ്റെ നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിട്ടിരിക്കുന്നു യേശു ക്രിസ്തുവിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും എല്ലാ നിക്ഷേപങ്ങളും ഒളിഞ്ഞിരിക്കുകയാണ് അന്വേഷിക്കുന്നത് അത്ര എളുപ്പമല്ല തിരുവഴു തിരുവഴുത്തിൽ ഒളിഞ്ഞുകിടക്കുന്ന മൂല്യങ്ങൾ എടുക്കുകയാണ് നാം ചെയ്യേണ്ടത് സ്വർണം ഖനനം ചെയ്ത് എടുക്കുന്നത് പോലെയല്ല തിരുവചനമാകുന്ന ഖനിയിൽ നിന്ന് കുഴിച്ചെടുക്കണം യശ പതിനൊന്നിൻ്റെ രണ്ട് അവൻ്റെ മേൽ യഹോബയുടെ ആത്മാവ് ആവർഷിക്കും ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ് ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെ ആത്മാവ് ആലോചനയുടെയും ബലത്തിൻ്റെ ആത്മാവ് ജ്ഞാനത്തിൻ്റെയും യഹോ ഭക്തിയുടെയും ആത്മാവ് അവൻ്റെ പ്രമോദം യഹോവ ഭക്തിയിൽ ആയിരിക്കും അവൻ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ ന്യായം പാലനം ചെയ്യുകയില്ല ചെവി കൊണ്ട് കേൾക്കുന്നത് പോലെ വിധിക്കുകയുമില്ല അവൻ ദദ്ധന്മാർക്ക് നീതിയോടെ ന്യായം പാലിച്ചു കൊടുക്കുകയും ദേശത്തിലെ സാധുക്കൾക്ക് നേരോടെ വിധി കൽപ്പിക്കുകയും ചെയ്യും റോമർ പതിനൊന്നിൻ്റെ മുപ്പത്തിമൂന്ന് ഹാ ദൈവത്തിൻ്റെ ധനം ജ്ഞാനം അറിവ് എന്നിവയുടെ നി ആഴമേ അവൻ്റെ ന്യായവിധികൾ എത്ര അപ്രമേയവും എത്ര അഗോചരവുമാകുന്നു ഭർത്താവിൻ്റെ മനസ്സറിഞ്ഞവൻ ആർ അവൻ്റെ മന്ത്രിയായിരുന്നവനാർ അവന് വല്ലത് മുമ്പേ കൊടുത്തിട്ട് പ്രതിഫലം വാങ്ങുന്നവൻ ആർ സകലവും അവനിൽ നിന്നും അവനാലും അവങ്കിലേക്കും ആകുന്നുവല്ലോ അവനെ നന്നേക്കും മഹത്വം ആമീൻ സംഗീതം തൊണ്ണൂറ്റി രണ്ട് രണ്ട് അഞ്ച് എഹോവേ നിൻ്റെ പ്രവൃത്തിയിൽ എത്ര വലിയവയാകുന്നു നിൻ്റെ വിചാരങ്ങൾ എത്ര അഗാധമായവ തന്നെ അവൻ്റെ നിക്ഷേപങ്ങൾ ആരാഞ്ഞ് നോക്കിയാൽ വളരെയധികമുണ്ട് അവ എഴുതിയാൽ തിരികെയില്ല ഇത്ര മഹോന്നതായ ദൈവം നമുക്കായി എന്തു ചെയ്തു ദൈവമഹത്വത്തിനായി ദൈവമഹത്വമുള്ളവനായി ദൈവത്തിൽ വസിച്ചിരുന്നവൻ തൻത്താൻ താഴ്ത്തി വേഷത്തിൽ മനുഷ്യനായി ദാസരൂപം എടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തൻത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തൻത്താൻ താഴ്ത്തി മണ്ണത്തോളം കുസിലെ മണ്ണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു നമുക്കായി നമ്മുടെ പാവങ്ങൾക്കായി ശിക്ഷ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി നിന്നെയും പരിഹാസവും ഏറ്റു കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറി വിരൂപനായിത്തീർന്നു നാം പാവം സംബന്ധിച്ച് മരിച്ചു നീതിക്കി ജീവിക്കേണ്ടതിന് നമ്മുടെ സകലഭാവം തൻ്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് ക്രൂശ്മേ കയറി കയറി അവൻ്റെ അടിപ്പണരുകളാൻ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു നാം തെറ്റിയുള്ള ആടുകളെ പോലെയായിരുന്നു ഇപ്പോഴോ നമ്മുടെ ആത്മാക്കളുടെ ഇടയവനും അധ്യക്ഷനുമായെങ്കിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു ഒരു ഗോർബ് മണി നിലത്ത് വീണ ചാകുന്നില്ല എങ്കിൽ തനിയായിരിക്കും ചത്തുവെങ്കിലും വളരെ ഫലം കായ്ക്കും അതുപോലെ കർത്താവ് ക്രൂസിൽ മരിച്ച ക്രൂസിൽ മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെ സ്വകാരോഹണം ചെയ്തു ഇന്ന് ലോകത്തിൽ എല്ലാ ഭാഗങ്ങളിൽ നിന്ന് അനേകം കർത്താവിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു ഈ ജ്ഞാനം അപ്രേമേമാണ് ശത്രുക്കൾക്ക് ശത്രുവായവൻ എങ്ങനെയും ഈ വിശ്വാസം തകർക്കുവാൻ ഓടി നടക്കുകയാണ് ഊടാടി നടക്കുകയാണ് താത്താനെ തോൽപ്പിച്ച കർത്താവ് എന്നും ജീവിക്കുന്നു അവൻ മടങ്ങി വരും തന്നിൽ വിശ്വസിക്കുന്നവരെ ചേർത്ത് കൊള്ളാൻ ഈ കർത്താവ് വിശ്വസിച്ച് ജീവൻ പ്രാപിക്കുക യേശു ക്രിസ്തു ക്രിസ്മൽ ചരിഞ്ഞ രക്തസകല പാവം പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു അവനിൽ വിശ്വസിക്കുക രക്ഷപ്രാപിക്കുക ദൈവൻ സഹായിക്കട്ടെ ദൈവനാമം മഹത്തപ്പെടുമാനാകട്ടെ